ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 ഓഗസ്റ്റ് മാസം 14-ാം തീയതി ബുധനാഴ്ച ദിവസം 1799 കർക്കിടക മാസം 30-ാം തീയതി ഇന്ത്യൻ തീയതി ശ്രാവണ മാസം 23-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6:18 അസ്തമയം വൈകുന്നേരം 6:35. നാളത്തെ ഉദയാൽപരം തിഥി നവമി തിഥിയാണ്. നവമി തിഥി ബുധനാഴ്ച രാവിലെ 10:18 വരെ ഉണ്ടായിരിക്കും. പിന്നീട് ദശമി തിഥിയാണ് കടന്നു വരിക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നാളത്തെ ഉദയാൽപരം നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രം ബുധനാഴ്ച ദിവസം ഉച്ചവരെ, അതായത് 12:14 വരെ ഉണ്ടായിരിക്കുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:14 മുതലാണ് തൃക്കേട്ട നക്ഷത്രം ആരംഭിക്കുന്നത്. തൃക്കേട്ട നക്ഷത്രം അവസാനിക്കുന്ന സമയം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:34. അപ്പോൾ ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:14 മുതൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:34 വരെ ജനിക്കുന്ന കുട്ടികൾ, ആ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. തൃക്കേട്ട നക്ഷത്രം എന്ന് പറഞ്ഞാൽ വൃശ്ചികക്കൂറിൽപ്പെട്ട അസുരഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഈ തൃക്കേട്ട നക്ഷത്രത്തിനും വൃശ്ചികക്കൂറിൽപ്പെട്ട അനിഴ നക്ഷത്രത്തിനും വിശാഖം കാൽ നക്ഷത്രത്തിനും ഗജകേസരി രാജയോഗവും അതുപോലെ തന്നെ നീചഭംഗ രാജയോഗവും, ചന്ദ്രൻ നീചഭംഗം ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് നീചഭംഗ രാജയോഗവും, രണ്ട് രാജയോഗങ്ങളുണ്ട് ഈ അടുത്തടുത്ത ദിവസങ്ങളിൽ. അതായത് ചൊവ്വ, ബുധൻ, വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:34 വരെ സമയത്ത് ജനിക്കുന്ന കുട്ടികൾക്ക് ഇങ്ങനെയുള്ള രണ്ട് രാജയോഗങ്ങളുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. അതൊക്കെ അവരുടെ ഗ്രഹനില തയ്യാറാക്കി ലഗ്നപ്രകാരം അത് എത്രത്തോളം ബലമുണ്ട്, ഈ രാജയോഗങ്ങൾക്ക് എത്രത്തോളം ബലമുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ അധ്യായത്തിൽ പറയുന്ന വിഷയം, നാളെ ഉച്ചയ്ക്ക് 12:14 മുതലാണ് തൃക്കേട്ട നക്ഷത്രം ആരംഭിക്കുന്നത്. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് 12:14 മുതൽ, അതായത് ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:14 മുതൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:34 വരെയുള്ള സമയം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രപ്രകാരം ആരുടെയൊക്കെ ജീവിതത്തിലാണ് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റുന്നത് ആർക്കൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഉത്രട്ടാതി, രേവതി, മകം, ആയില്യം, അനിഴം, ചോതി, അത്തം ഇത്രയും നാളുകാർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഉത്രട്ടാതി, രേവതി, മകം, ആയില്യം, അനിഴം, ചോതി, അത്തം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഈ സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാനിടയുള്ളത് ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:14 മുതൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:34 വരെയുള്ള സമയം തൃക്കേട്ട നക്ഷത്ര സമയമാണ്. ഈ നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാനിടയുള്ളത് അശ്വതി, ഭരണി, കാർത്തിക, വിശാഖം, ചിത്തിര, ഉത്രം ഇത്രയും നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അശ്വതി, ഭരണി, കാർത്തിക, വിശാഖം, ചിത്തിര, ഉത്രം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ ഈ സമയത്ത് വന്നു ചേരാനിടയുണ്ട്, സൂക്ഷിക്കണം എന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. ഏതെങ്കിലും വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ നിങ്ങളെ തേടി വരുവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം.
അപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, വിശാഖം, ചിത്തിര, ഉത്രം എന്നീ നാളുകാർ അവരുടെ നാളെ, അതായത് ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:14 മുതൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:34 വരെയുള്ള സമയത്തുള്ള എല്ലാ കാര്യങ്ങളിലും എല്ലാ പ്രവർത്തനങ്ങളിലും ഒരു ശ്രദ്ധ വേണം, ജാഗ്രത വേണം എന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ബാക്കിയുള്ള നാളുകാരെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ബാക്കിയുള്ള നാളുകാർക്കൊക്കെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക എന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇനി നാളെ ബുധനാഴ്ച ദിവസമാണ്. ശുഭസമയം പറഞ്ഞു തരാം. ബുധനാഴ്ച ദിവസം രാവിലെ 6:18 മുതൽ 10:48 വരെ ശുഭസമയമാണ്. പിന്നീട് ഉച്ച കഴിഞ്ഞ് 1:38 മുതൽ 4:48 വരെ ശുഭസമയമാണ്. ഈ ശുഭസമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക എന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഒന്നുകൂടെ ശുഭസമയം പറഞ്ഞുതരാം. രാവിലെ 6:18 മുതൽ 10:48 വരെ ശുഭസമയമാണ്. പിന്നീട് 11:36 മുതൽ 12:24 വരെ ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് 1:38 മുതൽ 4:48 വരെ ശുഭസമയമാണ്. ഈ ശുഭസമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനി ഈ അധ്യായത്തിൽ പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി 14 ആണ്. ഒറ്റ സംഖ്യക്കുമ്പോൾ 5 വരും. ഏതൊരു മാസത്തെയും 5, 14, 23 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 5 വരുന്നു. 14-നെ ഒറ്റ സംഖ്യയാക്കുമ്പോൾ 1 + 4 = 5, 23-ന് 2 + 3 = 5. അങ്ങനെ ഏതൊരു മാസത്തെയും 5, 14, 23 എന്നീ തീയതിയിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ അത് ഒറ്റ സംഖ്യയാക്കുമ്പോൾ 5 വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ദിവസമാണ്. മെച്ചപ്പെട്ട കൂടുതൽ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ, അവരുടെ ജീവിതാനുഭവങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടതായി തീരുവാൻ നാളത്തെ ദിവസം പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ E, H, N, X എന്നീ അക്ഷരങ്ങളുള്ളവർ ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് പറയുന്നു. അതായത് ഏതൊരു മാസത്തെയും 5, 14, 23 എന്നീ തീയതികളിൽ ജനിച്ചവർ, ആ ജനിച്ചവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ E, H, N, X എന്നീ അക്ഷരങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങൾ നാളെ ധരിച്ചാൽ നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ കൂടുതൽ ഉത്തമമായിരിക്കും, അല്ലെങ്കിൽ മെച്ചപ്പെട്ട ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക, ഉത്തമമായ അനുഭവങ്ങളായിരിക്കും, നല്ല അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള അറിവുകളാണ്, അത് സ്വീകരിക്കുക, അതുപോലെ തന്നെ ജീവിതത്തെ ക്രമീകരിക്കുക, നല്ല രീതിയിലുള്ള ജീവിത വിജയം നേടുക എന്ന് ഞാൻ ഓർപ്പിക്കുന്നു. ജ്യോതിഷപരമായ സേവനങ്ങൾ ആവശ്യമുള്ളവർ എൻ്റെ നമ്പർ, വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. അത് നോക്കി വാട്സപ്പ് ചെയ്യുകയോ എന്നെ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം നാളെക്കുറിച്ചുള്ള ഒരു അറിവാണ്. നാളത്തെ ദിവസം ബുധനാഴ്ച ദിവസമാണ്. ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ദിവസമാണ് ബുധനാഴ്ച ദിവസം. പലരും ബുധനാഴ്ച ദിവസത്തെ ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ദിവസമാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കത്തില്ല.
അപ്പോൾ ഏതെങ്കിലും ഗ്രഹത്തിൻ്റെ ദിവസം ആയിക്കോട്ടെ, ഇനി ഞങ്ങൾക്ക് എന്നാ വേണമെന്ന് ചോദിക്കും. പക്ഷേങ്കിൽ അങ്ങനെയല്ല, അത് ഈ ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്നൊരു ദിവസമാണ് വെനസ്ഡേ, ബുധനാഴ്ച ദിവസം. അത് ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം നമ്മുടെ ജീവിതാനുഭവങ്ങളെ രണ്ട് ഗ്രഹങ്ങളാണ് നിയന്ത്രിക്കുക. ഒന്ന് ചന്ദ്രനും രണ്ട് ബുധനും. അപ്പോൾ ഓരോരുത്തരുടെയും ജന്മക്കൂറനുസരിച്ച് അവർക്ക് ചിലപ്പോൾ ബുധനായിരിക്കും അവർക്ക് കൂടുതൽ ഫലങ്ങളെ കൊടുക്കുക, ചിലപ്പോൾ ചന്ദ്രനായിരിക്കും കൂടുതൽ മെച്ചപ്പെട്ട ഫലങ്ങളെ കൊടുക്കുക. അത് അവർ നിൽക്കുന്ന പൊസിഷൻ അനുസരിച്ചാണ്, സ്ഥാനമനുസരിച്ചാണ് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഏത് ഗ്രഹമാണെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ, ചന്ദ്രൻ ഇപ്പോൾ വെളുത്ത പക്ഷത്തിൽ കൂടി, അതായത് ബലമുള്ള ചന്ദ്രനാണ് ഇപ്പോൾ നിൽക്കുന്നത്. ബലമുള്ള ചന്ദ്രൻ മറ്റു ഗ്രഹങ്ങളെപ്പോലെ തന്നെ നല്ല അനുഭവങ്ങളെ കൊടുക്കും. അതുപോലെ തന്നെ ബുധനാഴ്ച ദിവസം കൂടുതൽ ശക്തിയുള്ള ഗ്രഹമാണ് ബുധൻ. ബുധൻ്റെ ദിവസമായതുകൊണ്ട് ബുധനാഴ്ച ദിവസം ബുധന് നിർണായകമായ സ്വാധീനമുണ്ട്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളെയും വെച്ച് നമുക്ക് ചിന്തിക്കാം, നക്ഷത്രഫലം ചിന്തിക്കാം. നക്ഷത്രഫലം മേടക്കൂറ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ അഷ്ടമത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ബുധനാകട്ടെ അവരുടെ അഞ്ചാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ആണ് അവർക്ക് അനുകൂലമായ ഫലങ്ങൾ കൊടുക്കുന്നത്. എന്നാൽ ചന്ദ്രൻ അവർക്ക് എട്ടാം ഭാവത്തിലും നിൽക്കുന്നു. മറ്റൊരു പ്രത്യേകത, ബുധൻ ചന്ദ്രനെ ശത്രുവായിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളെ വെച്ച് വേണം നക്ഷത്രഫലം പറയുവാൻ. അതായത് നാളത്തെ ദിവസം ചന്ദ്രനും ഈ നാളുകാരുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നു, ബുധനും ചെലുത്തുന്നു. പക്ഷെങ്കിൽ ഈ ബുധൻ ചന്ദ്രനെ ശത്രുവായിട്ട് കാണുകയും ചെയ്യുന്നു. ഈ ബുധൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലും ചന്ദ്രൻ നിൽക്കുന്നത് അഷ്ടമത്തിലുമാണ്. അപ്പോൾ അവരുടെ അനുഭവം എന്താണെന്ന് നോക്കാം. ഏതൊരു ഗ്രഹം അഷ്ടമത്തിൽ നിന്നാലും കഷ്ടത്തെ കൊടുക്കുമെന്ന് പറയുന്നു. ഏതൊരു ഗ്രഹവും അഷ്ടമത്തിൽ നിന്നാൽ കഷ്ടത്തെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ചന്ദ്രൻ്റെ സ്ഥിതി പ്രകാരം ഇവർക്ക് ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകും. ചിലപ്പം തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചന്ദ്രൻ നിർണായകമായ സ്വാധീനം ചെലുത്തി വച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അഷ്ടമത്തിൽ നിന്നാൽ ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടും പ്രയാസത്തെ കൊടുക്കും. തൊഴിൽപരമായിട്ടുള്ള അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളോ ആരോഗ്യപരമായ കാര്യങ്ങളോ ചന്ദ്രൻ ഒരു പ്രശ്നം ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ബുധൻ എന്ത് നൽകും? ബുധൻ നൽകുന്നത് സൽപുത്ര ഭാഗ്യമാണ് നൽകുന്നത്. അതായത് മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ, ആൺമക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ ബുധൻ തരും. അതുപോലെ ബുധൻ്റെ ദശാകാലത്ത് കൂടി കടന്നു പോകുന്നവർക്കൊക്കെ ബുധൻ മന്ത്രതന്ത്രങ്ങളൊക്കെ പഠിക്കുവാനുള്ളൊരു താല്പര്യം കൊടുക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യ അഭ്യസിക്കുവാനുള്ള കഴിവ് കൊടുക്കും, ധനം കൊടുക്കും, സമ്പത്ത് കൊടുക്കും, സുഖാനുഭവ യോഗങ്ങളൊക്കെ കൊടുക്കും, ദൈവഭക്തിയും ഗുരുഭക്തിയൊക്കെ കൊടുക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ബുധൻ കൊടുക്കുമ്പോൾ ചന്ദ്രൻ അഷ്ടമത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഇവർക്ക് മാനസികവും ശാരീരികവുമായ ഒരു ക്ഷീണമോ തളർച്ചയോ പ്രയാസമോ പ്രതിസന്ധിയോ കൊടുക്കാം. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത സുഖക്കുറവ് കൊടുക്കാം, മാതൃസുഖത്തെ ഇല്ലാതാക്കും, അതുപോലെ തന്നെ തൊഴിൽ തടസ്സം കൊടുക്കും. അപ്പോൾ ഇങ്ങനെ സമ്മിശ്രമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം മേടക്കുൾപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം 2 പാദം നാളുകാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അവർക്ക് ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. അപ്പോൾ നാലാം ഭാവം എന്ന് പറഞ്ഞാൽ കേന്ദ്രഭാവമാണ്. ആ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ഒന്നും കൊടുക്കത്തില്ലെന്നാണ് പറയുന്നത്. അതായത് ബുധൻ നാലാം ഭാവത്തിൽ നിന്നാൽ അത്ര വലിയ നേട്ടത്തെ കൊടുക്കത്തില്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ ചന്ദ്രൻ കേന്ദ്രഭാവത്തിൽ നിന്നാൽ വലിയ നേട്ടത്തെ കൊടുക്കും. അപ്പോൾ ചന്ദ്രൻ ഇവർക്ക് ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഇവർക്ക് ദാമ്പത്യ ജീവിത സുഖം കൊടുക്കും, അതുപോലെ തന്നെ തൊഴിൽ ഗുണം കൊടുക്കും, അതുപോലെ തന്നെ ധനപരമായ നേട്ടത്തെ കൊടുക്കും, കുടുംബസുഖം കൊടുക്കും, മാതൃഗുണം കൊടുക്കും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ കൊടുക്കും. അതുപോലെ തന്നെ ജീവിത വിജയം കൊടുക്കുന്നൊരു ഗ്രഹമാണ് ചന്ദ്രൻ. ഏഴാം ഭാവത്തിൽ നിന്നാൽ അങ്ങനെയും കൊടുക്കും. എന്നാൽ വ്യാഴം നാലാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഈ വ്യാഴത്തിന് പാപദോഷം വന്നു കഴിഞ്ഞാൽ ഒരു ഗുണവും ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ ബുധൻ ചിലരെ സംബന്ധിച്ച് ധനനേട്ടം കൊടുക്കും എന്നുള്ളതല്ലാതെ മറ്റു ഗുണങ്ങളൊന്നും ചെയ്യത്തില്ല. പിന്നെ ഈ നാലാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ നേട്ടത്തേക്കാൾ കൂടുതൽ ദോഷമാണ് ചെയ്യുന്നത്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിലേ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ശുഭഗ്രഹമാണ്. ചില സമയങ്ങളിൽ ശുഭഗ്രഹവും ചില സമയങ്ങളിൽ പാപഗ്രഹവുമാണ്. അതുപോലെ തന്നെ ഈ ബുധന് നിൽക്കുന്ന രാശി, അവിടുത്തെ ബലം ഒക്കെ അനുസരിച്ചാണ് ഫലങ്ങളെ പറയേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നാളത്തെ ദിവസം ഇടവക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ചന്ദ്രൻ അവർക്ക് ദാമ്പത്യ ജീവിത വിജയവും തൊഴിൽപരമായിട്ടുള്ള നേട്ടവും മാതൃഗുണവും അങ്ങനെയുള്ള നല്ല അനുഭവങ്ങളെ കൊടുക്കും. പക്ഷെങ്കിൽ ബുധൻ കാര്യമായിട്ട് ഇവരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം ഒന്നും ചെയ്യാറില്ല. നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ബുധൻ ശ്രമിക്കുന്നൊരു ദിവസമായിരിക്കും. അപ്പോൾ നാളത്തെ ദിവസം അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടാൻ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസത്തിലേക്ക് പോകുവാൻ ഇടയുണ്ടെങ്കിൽ അപ്പോൾ മനസ്സിലാക്കുക, ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അതിൽ നിന്ന് സ്വയം പിന്മാറുക. അവിടെ വാശിയും വെച്ച് പിന്നെ വലിയൊരു വിഷയമാക്കാതെ അവിടെ നിന്ന് നൈസായിട്ട് ഊരി രക്ഷപ്പെടുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ അവർക്ക് നേട്ടമുണ്ടാകും. അപ്പോൾ ഈ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ സ്ത്രീ മുഖേന ധനനാശവും മാനഹാനിയും ഉണ്ടാക്കി കൊടുക്കും ഈ ബുധൻ്റെ ഈ നാലിലെ നിൽപ്പ് മൂലം എന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് മൂന്നാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നു, ആറാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. രണ്ടും യോഗ്യമായ ഭാവങ്ങളല്ല. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ഈ ജാതകർക്ക് അല്ലെങ്കിൽ ഈ നാളുകാർക്ക് സൽപ്രവർത്തികളേക്കാൾ കൂടുതൽ ദുഷ്പ്രവർത്തികളാണ് കൊടുക്കുക. അതായത് ദുഷ്പ്രവർത്തി ചെയ്യാൻ പ്രേരണ കൊടുക്കും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നീചബുദ്ധി കൊടുക്കും, വെറുതെ യാത്ര ചെയ്ത് പണം കളയാനുള്ള ചിന്താഗതികൾ കൊടുക്കും. അപ്പം അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളും ഉണ്ടാക്കി കൊടുക്കും ഈ മൂന്നിൽ നിൽക്കുന്ന ബുധൻ. അപ്പോൾ അങ്ങനെ മൂന്നിൽ നിൽക്കുന്ന ബുധൻ ദൃഷ്ടി ചെയ്യുന്നത് ഇവരുടെ, അതായത് ഈ നാളുകാരുടെ ഒൻപതിൽ നിൽക്കുന്ന ശനിയെയാണ്. ഒൻപതിൽ നിൽക്കുന്ന ശനിയെ ദൃഷ്ടി ചെയ്യുമ്പോൾ ശനി ഭാഗ്യവും ഭാഗ്യക്കേടുകളും കൊടുക്കും. അപ്പോൾ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ ശനി വീക്ഷിക്കുന്നു. അപ്പോൾ ബുധൻ്റെ ദൃഷ്ടി ശനിയുടെ മേൽ ചെല്ലുന്നു, ശനിയുടെ ദൃഷ്ടി ഈ ബുധൻ്റെ മേൽ വരുന്നു. അതുപോലെ തന്നെ വൃശ്ചികക്കൂറിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ മേലും വരുന്നു. അപ്പോൾ ചന്ദ്രൻ അവിടെ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ആറാം ഭാവം രോഗഭാവം, അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ നിറഞ്ഞ അനുഭവങ്ങൾ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ചിലരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം ഈ രോഗ ദുഃഖ ദുരിത പ്രയാസങ്ങളൊക്കെ ഇല്ലാതെ തന്നെ കടന്നു പോകുന്നൊരു ദിവസമാണ്. ചിലർക്ക് പ്രതിസന്ധികൾ അനുഭവപ്പെടാനും സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ മിഥുനക്കുറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നീചമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാനാണ് സാധ്യത. അങ്ങനെയുള്ളൊരു പ്രേരണയാണ് ഇവർക്ക് കൊടുക്കുന്നത്. നല്ല പ്രവർത്തികളേക്കാൾ ദുഷ്പ്രവർത്തികൾ ചെയ്യാനുള്ള ഒരു ചിന്താഗതി കൊടുക്കും. സൽപ്രവർത്തികളേക്കാൾ കൂടുതൽ ദുഷ്പ്രവൃത്തി ചെയ്യാനുള്ള പ്രേരണയായിരിക്കും ഇവർക്ക് കൊടുക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ഈ ഒരു അറിവ് കിട്ടിയതുകൊണ്ട് നാളത്തെ ദിവസം എല്ലാവരും അവരുടെ പ്രവർത്തന മേഖലകളിൽ ശ്രദ്ധിക്കുക. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാൽ പൂയമായില്ല നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് രണ്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നു. അതുപോലെ തന്നെ അവരുടെ അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. അവരെ സംബന്ധിച്ച് നല്ല കാര്യമാണ്, നല്ല അനുഭവമാണ് നാളത്തെ ദിവസം. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ സുഖാനുഭവങ്ങളൊക്കെ അവർക്ക് കൊടുക്കും, ധനനേട്ടം കൊടുക്കും, പിതാവിനോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കും, കലാകാരന്മാർക്ക് ശോഭിക്കും, ഗാനരചയിതാവ്, ഗായകർ എന്നിങ്ങനെ കലാമേഖലകളിലൊക്കെ ഉള്ളവരൊക്കെ അവർക്ക് ശോഭിക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ അഞ്ചിലെ ബുധനാണെങ്കിലോ മറ്റുള്ളവരുടെ നല്ല രീതിയിൽ പെരുമാറുവാനും നല്ല രീതിയിൽ സംസാരിക്കുവാനും ഒക്കെ ഉള്ള ഒരു മനസ്സ് കൊടുക്കും. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യയിൽ ഉന്നതി ഉണ്ടാകും. അപ്പോൾ നല്ല നല്ല അനുഭവങ്ങൾ, പ്രത്യേകിച്ച് രാജയോഗം ചെയ്ത് നിൽക്കുന്ന ചന്ദ്രൻ ഇവർക്ക് ഒരുപാട് നേട്ടങ്ങളെ കൊടുക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നാളത്തെ ദിവസം ഈ പ്രത്യേകതകളൊക്കെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. അപ്പോൾ കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമാണ്. നല്ല മക്കളെ കൊണ്ടും അല്ലെങ്കിൽ കുടുംബം കൊണ്ടും ധനം കൊണ്ടും എല്ലാ കാര്യങ്ങളും കൊണ്ടും നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് കർക്കിടകക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി ചിങ്ങക്കുറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അപ്പോൾ അവർക്കും നല്ല ദിവസമാണ്. അവർക്ക് ചന്ദ്രൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നു, അതും നല്ല കാര്യമാണ്. അപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. നല്ല മനസ്സ്, നല്ല പ്രവൃത്തി, നല്ല ആശയം, നല്ല രീതിയിൽ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ പെരുമാറുക, പ്രവർത്തിക്കുക, സംസാരിക്കുക. അതുപോലെ തന്നെ ആരോഗ്യം മെച്ചമായിരിക്കും. കലാരംഗത്തുള്ളവർ ഉയർച്ച നേടും. അങ്ങനെ നേട്ടങ്ങളുള്ളൊരു ദിവസമായിരിക്കും ചിങ്ങക്കൂറുകാർക്ക്. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മാതൃഗുണം ഉണ്ടാകും. മാതാവിനെ കൊണ്ടുള്ള നേട്ടങ്ങൾ, മാതൃസ്വത്ത് അനുഭവത്തിൽ വന്നു ചേരുക, പുതിയ വാഹനം വാങ്ങിക്കാനുള്ള സാധ്യതയൊക്കെ ചെല്ലുക. പ്രത്യേകിച്ച് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് രാജയോഗം ചെയ്തു നിൽക്കുന്ന സമയമാണിപ്പോൾ. അവരുടെ നാലാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും പത്താം ഭാവത്തിൽ നിൽക്കുന്നു. അതൊരു രാജയോഗ സമയമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച്. പക്ഷെങ്കിൽ എല്ലാ ചിങ്ങക്കൂറുകാർക്കും ഇത് വന്നു ചേരണമെന്നില്ല എന്നുള്ള കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് രാജയോഗ തുല്യമായ അനുഭവങ്ങൾ നിൽക്കുന്ന ഒരു സമയമാണ്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് മാതൃഗുണവും മാതാവിൻ്റെ സ്വത്തുവകകളൊക്കെ വന്നു ചേരുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളും അവർക്ക് കൈവരിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് ചന്ദ്രൻ മൂന്നാം ഭാവത്തിലും ബുധൻ 12-ാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. അപ്പം 12-ാം ഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? നഷ്ടഭാവം. പക്ഷെങ്കിൽ ജ്യോതിഷത്തിൽ ചില ചില ഗ്രഹങ്ങൾ 12-ാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ കാര്യമായ നഷ്ടമൊന്നും വന്നു ചേരത്തില്ല, അല്ലെങ്കിൽ നഷ്ടസാധ്യതകൾ കുറവാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അത് ശുക്രൻ 12-ൽ നിന്നാലും ബുധൻ 12-ൽ നിന്നാലും നഷ്ടസാധ്യതകളൊക്കെ കുറവാണെന്നാണ് പറയുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ഈ നാളുകാരെ സംബന്ധിച്ച് ധനനേട്ടം, കാര്യവിജയം, വിദ്യാഗുണം ഒക്കെ ഉണ്ടാകുന്ന, അതായത് വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് വിദ്യ കൊണ്ട് നേട്ടമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. പക്ഷേങ്കിൽ അവിടെ ഒരു നഷ്ടസാധ്യതകൾ ഉണ്ടാകില്ല എങ്കിൽ പോലും ഈ നാളുകാർക്കൊരു നീച സ്വഭാവത്തെ കൊടുക്കും. 12-ൽ നിൽക്കുന്ന ബുധൻ, 12-ൽ നിൽക്കുന്ന ബുധൻ ചിലർക്ക് കോപത്തെ കൊടുക്കും, ചിലർക്ക് ഈ സ്ത്രീകൾക്കാണെങ്കിൽ പുരുഷന്മാരുമായിട്ടുള്ള ഒരു അവിഹിതത്തിൽ പോകാനുള്ള പ്രേരണ കൊടുക്കും, പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകളുമായിട്ടുള്ള അവിഹിതത്തിൽ പോകാനുള്ള പ്രേരണ കൊടുക്കും. അല്ലാതെ ധനനഷ്ടം, മറ്റു രീതിയിലുള്ള നഷ്ടങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. ഇങ്ങനെയുള്ളൊരു പ്രേരണയാണ് 12-ൽ നിൽക്കുന്നത്. 12-ാം ഭാവം എന്ന് പറഞ്ഞാൽ നഷ്ടഭാവമാണ്. പക്ഷെങ്കിൽ ബുധനും ശുക്രനും ഇങ്ങനെ ഈ രണ്ട് ഭാവ ഈ 12-ാം ഭാവത്തിൽ നിന്നാൽ, ഈ രണ്ട് ഗ്രഹങ്ങളും 12-ാം ഭാവത്തിൽ നിന്നാൽ അങ്ങനെ നഷ്ടത്തെ കൊടുക്കത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിലും മറ്റ് ചില തെറ്റായ പ്രേരണകൾ ഇവരുടെ ജീവിതത്തിൽ കൊടുക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഇവർക്ക് നേട്ടത്തെ കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അപ്പോൾ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഇവർക്ക് കീർത്തിയും പ്രശസ്തിയും സഹോദര ഗുണവും ഒക്കെ ഇവർക്ക് കൊടുക്കുന്നൊരു ദിവസവും കൂടിയായിരിക്കും നാളത്തെ ദിവസം. ധനപരമായ നേട്ടവും വിദ്യ കൊണ്ടുള്ള നേട്ടവും ഒക്കെ ചന്ദ്രനും കൊടുക്കും. അപ്പോൾ ഇവർക്ക് ഏറെക്കുറെ നല്ല അനുഭവങ്ങളാണ് നാളത്തെ ദിവസം കന്നിക്കൂറുകാർക്ക് വന്നു ചേരുക. പക്ഷേങ്കിലേ ചിലരെ സംബന്ധിച്ച് ആ ബുധൻ അവരെ തെറ്റായ മാർഗത്തിലേക്ക് കൊണ്ടുപോകാനിടയുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇനി ചിന്തിക്കുന്നത് തുലാക്കുറുകാരുടെ കാര്യമാണ്. തുലാക്കുറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ബുധൻ എന്ന് പറയുന്ന ഗ്രഹം 11-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അവരുടെ 12-ാം ഭാവത്തിൻ്റെ അധിപനാണ് ബുധൻ. അത് 11-ൽ നിൽക്കുന്നു. ചന്ദ്രൻ അവരുടെ 2-ാം ഭാവത്തിൽ നിൽക്കുന്നു. തുലാക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമാണ്. ധനനേട്ടം, കുടുംബസുഖം, അതുപോലെ തന്നെ നല്ല ബുദ്ധി, നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല ദാമ്പത്യ ജീവിതം. അപ്പോൾ അങ്ങനെ കലാകാരന്മാർക്ക് ശോഭിക്കുന്ന ദിവസം, അങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. കീർത്തിയും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ബുദ്ധിപരമായുള്ള പ്രവർത്തനം കൊണ്ടൊരു വിജയം നേടും. മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കുകയും അപ്പോൾ അതിങ്ങനെ ധനനേട്ടവും ഒക്കെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് തുലാക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് ധനപരമായ നേട്ടം, കുടുംബസുഖമൊക്കെ അവർക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖകാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് 10-ാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ ജന്മഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. അവർക്ക് രാജയോഗ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. ജന്മത്തിൽ ചന്ദ്രൻ നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്നു. അതിൻ്റേതായ ഗുണങ്ങൾ അവർക്ക് ലഭിക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ അവരുടെ 7-ാം ഭാവത്തിൽ ചന്ദ്രനാൽ 7-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. അത് ഗജകേസരി രാജയോഗം എന്ന് പറയുന്ന രാജയോഗ തുല്യമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം വൃശ്ചികക്കുറുകാരെ സംബന്ധിച്ച് വളരെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളുടെ പെരുമഴ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. പക്ഷെങ്കിൽ അപ്പം ദശാകാലത്തിൻ്റെ ദോഷം കൊണ്ട് ഇങ്ങനെ ചിലർക്കൊക്കെ അനുഭവിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാളുടെ ജാതകത്തിൽ 4-ൽ ചൊവ്വയാണ്, 4-ൽ ചൊവ്വ നിൽക്കുന്നു. അപ്പോൾ അവരുടെ ദശാകാലം ഇപ്പോൾ ചൊവ്വയുടെ ദശാകാലമാണ്. പക്ഷേ ആ ചൊവ്വ 4-ലാണ് നിൽക്കുന്നത്. അവർ വളരെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ക്ലേശത്തിൽ കൂടി പോകുന്നൊരു ദശാകാലമാണ്. അങ്ങനെ ഒരു ദശാകാലത്ത് നാളത്തെ ദിവസം ഈ രാജയോഗ തുല്യമായ അനുഭവങ്ങളൊന്നും അവർക്ക് വന്നു ചേരണമെന്നില്ല. അത് കൂടുതലായിട്ടും അവരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നു ചേരണമെന്നില്ല. എങ്കിലും അല്പസ്വല്പമൊക്കെ ലഭിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ നാളത്തെ ദിവസം ഈ ബുധനെ ഇവർക്ക് 10-ാം ഭാവത്തിൽ നിന്നാൽ അവർക്ക് ധനം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. നല്ല ആരോഗ്യം, പുതിയ ആഭരണങ്ങൾ, പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള താല്പര്യം, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഗുണം, പലരും നല്ല അറിവുള്ളവരെ പോലെ പെരുമാറുന്നൊരു ദിവസം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മാത്രമല്ല ചന്ദ്രൻ നല്ല ആരോഗ്യവും നല്ല മനസ്സും നല്ല ശരീരവും മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാനുള്ള കഴിവും ഒക്കെ കൊടുക്കുന്നൊരു ദിവസമാണ്. മാതൃഗുണം കൊടുക്കും. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് എന്നുള്ളത് വൃശ്ചികക്കുറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി ധനുക്കൂറാണ്.
ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് ചന്ദ്രൻ അവർക്ക് 12-ൽ നിൽക്കുന്നു. ബുധൻ എന്ന് പറയുന്ന ഗ്രഹം 9-ാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും. 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഇവർക്ക് അലസത, കാര്യപ്രാപ്തിക്കുറവ്, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, വീട് വിട്ട് മാറി താമസിക്കുക, അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ അവർക്ക് കൊടുക്കും. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ബുദ്ധിമുട്ട്, മാതൃക്ലേശം, അങ്ങനെ ശരീരത്തിൽ മുറിവ് ചതവുകൾ, അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ ചന്ദ്രൻ കൊടുക്കുമ്പോൾ ബുധൻ ഇവർക്ക് അതേ സമയം തന്നെ ബുധൻ ഈ കലാകാരന്മാരെ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ചന്ദ്രൻ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ എല്ലാവർക്കും കൊടുക്കുമ്പോൾ ബുധൻ 9-ാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ കലാകാരന്മാരെ തിരഞ്ഞുപിടിച്ച് കലാകാരന്മാരെ ശോഭിപ്പിക്കുവാൻ ശ്രമിക്കും. അതുപോലെ തന്നെ പ്രാസംഗികരായിട്ടുള്ളവർക്ക് അവർക്ക് പ്രസംഗിക്കാനുള്ള കഴിവ് കൊടുക്കും. ശാസ്ത്രകാരന്മാരായിട്ടുള്ളവർക്ക് ശാസ്ത്രബോധം കൊടുക്കും. അതുപോലെ തന്നെ ചിലരുടെയൊക്കെ ജീവിതത്തിൽ ധനപരമായ നേട്ടവും ദാമ്പത്യ ജീവിത വിജയവും ഒക്കെ കൊടുക്കും എന്നുള്ളതാണ്. പക്ഷെങ്കിൽ അവിടെ നിൽക്കുമ്പോൾ ചന്ദ്രൻ ഇപ്രകാരമാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഫലം ഇവരുടെ ജനിച്ച സമയത്ത് ഏത് ഗ്രഹമാണോ ബലത്, ബുധനാണ് ബലവാനെങ്കിൽ, ചന്ദ്രൻ ബലമല്ല, ബുധനാണ് ബലവാനെങ്കിൽ ഇവർക്ക് ഈ പറയുന്ന നേട്ടങ്ങൾ തന്നെയാണ് നാളത്തെ ദിവസം അനുഭവിക്കുക. ഇനി ബുധനും ചന്ദ്രനും തുല്യ ബലമാണെങ്കിൽ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും അനുഭവിക്കുക. അപ്പോൾ അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് ഞാൻ ഇപ്പോൾ ഓർപ്പിക്കുകയാണ്. ഇനി മകരക്കുറ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് 8-ാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. 8-ാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നു, 11-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. അപ്പോൾ ചന്ദ്രൻ 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതാണ്. ഇവരുടെ 7-ാം ഭാവത്തിൻ്റെ അധിപനാണ്. കേന്ദ്രഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ 11-ാം ഭാവത്തിൽ ലാഭഭാവത്തിൽ നിൽക്കുന്നു, നീചഭംഗ രാജയോഗം നിൽക്കുന്നു. ആ ചന്ദ്രൻ്റെ 7-ൽ വ്യാഴം നിൽക്കുന്നു, ഗജകേസരി രാജയോഗമാണ്. അപ്പോൾ നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം ഈ ഇവർക്ക്, അതായത് മകരക്കുറുകാർക്ക് പ്രതീക്ഷിക്കാം. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകൾക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചമാകേണ്ട ദിവസമാണ്, നല്ല ആരോഗ്യം ഉണ്ടാകേണ്ട ദിവസമാണ്. എന്നാൽ 8-ാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ അഷ്ടമത്തിൽ ഏത് ഗ്രഹം നിന്നാലും കഷ്ടത്തെ കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ 8-ാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ഈ 2-ാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. മകരക്കൂറുകാരുടെ 2-ാം ഭാവത്തിൽ മകരക്കൂറിൻ്റെ അധിപനായ ശനി നിൽക്കുന്നു. ആ ശനിയുടെ മേൽ ബുധൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രണ്ടും ശത്രുക്കളൊന്നുമല്ല. അപ്പോൾ എങ്കിൽ പോലും ഒരു ഗ്രഹം അഷ്ടമത്തിലല്ലേ നിൽക്കുന്നത്, അഷ്ടമത്തിൽ നിന്നുകൊണ്ടല്ലേ ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ ഈ മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരിൽ വന്നു ചേരും. അത് ചിലർക്ക് നേട്ടത്തെ കൊടുക്കും, ചിലർക്ക് ദോഷത്തെ കൊടുക്കും. അതായത് ഈ ബുധൻ മകരക്കൂറുകാരുടെ 6-ാം ഭാവത്തിൻ്റെ അധിപനാണ്. രോഗം, കടബാധ്യത, ശത്രുത എന്നീ ഭാവത്തിൻ്റെയൊക്കെ അധിപനായ ബുധനാണ്. ആ ബുധൻ അഷ്ടമത്തിൽ നിന്നുകൊണ്ട് മകരക്കൂറുകാരെ ദൃഷ്ടി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാം എന്നുള്ളതാണ്. അപ്പോൾ ബുധൻ്റെ ക്ഷേത്രമായ കന്നിക്കൂറിൽ ആര് നിൽക്കുന്നു? കന്നിക്കൂറിൽ കേതു നിൽക്കുന്നു.
അപ്പോൾ കന്നിക്കൂറിൽ നിൽക്കുന്ന കേതുവിനെയും ഇത് ബാധിക്കും. അപ്പോൾ ബുധൻ അഷ്ടമത്തിൽ നിന്നാൽ കേതുവും അഷ്ടമത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ് അറിഞ്ഞിരിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കേതു അഷ്ടമത്തിൽ നിന്നാൽ എന്താണ്? ഈ ജാതകൻ്റെ ഇടത്തെ കാലിൽ ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അങ്ങനെ ചിലരൊക്കെ രോഗത്താൽ ഭാരപ്പെടും, ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളാൽ ഭാരപ്പെടും, ധനപരമായ വിഷയത്തിൽ ഭാരപ്പെടാം. കാരണം രണ്ടാം ഭാവത്തിലേക്ക് അഷ്ടമത്തിൽ നിൽക്കുന്ന ബുധൻ ദൃഷ്ടി ചെയ്യുന്നു, ധനക്ലേശം അനുഭവിക്കാനുണ്ട് സാധ്യതയുണ്ട്. ചിലർക്ക് മറ്റു വിധത്തിലുള്ള പ്രതിസന്ധികൾ, രോഗ ദുഃഖ പ്രയാസങ്ങൾ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. എന്നാൽ വ്യാപാരം ചെയ്യുന്നവർക്ക് വ്യാപാര നേട്ടത്തെ കൊടുക്കും ഈ ബുധൻ. വ്യാപാരം ചെയ്യുന്ന ഈ നാളുകാരെ ആണെങ്കിൽ അവർക്ക് വ്യാപാര നേട്ടത്തെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അവർക്ക് വ്യാപാരം മുഖേനയുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമായിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനിയും ഈ ബുധൻ ഇവരുടെ ഭാഗ്യാധിപനാണ്. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഭാഗ്യക്കേടും കൊടുക്കും എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂർപ്പെട്ട ഔട്ടൻ രണ്ടു പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ഏഴാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അവർക്ക് ചന്ദ്രൻ നിൽക്കുന്നതായിട്ട് പത്താം ഭാവത്തിലാണ്. അപ്പോൾ ബുധൻ ബലവാനാണെങ്കിൽ, ബുധൻ ബലവാനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുധൻ അത്രയ്ക്ക് ബലവാനല്ല. ബുധന് മധ്യസ്ഥിതിയാണുള്ളത്. അതായത് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം സൂര്യൻ്റെയും കേതുവിൻ്റെയും മധ്യത്തിലാണ് നിൽക്കുന്നത്. പാപമധ്യസ്ഥിതിയിലാണ് ബുധൻ നിൽക്കുന്നത്. അപ്പോൾ ഏഴിൽ നിൽക്കുന്ന ബുധൻ ബലവാനാണെങ്കിൽ ജാതകർക്ക് കണ്ണിന് ദീനമുണ്ടാക്കി കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കുംഭക്കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ ബുധൻ ബലവാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ കണ്ണിന് ദീനമുണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ ബലവാനായ ബുധനാണെങ്കിൽ നല്ല ദാമ്പത്യ ജീവിത വിജയവും ഉണ്ടാകുമെന്നും പറയുന്നു. പക്ഷെങ്കിൽ ബുധൻ ഇവിടെ കാര്യമായിട്ട് ഒരു ബലം കൊടുത്തില്ലെങ്കിൽ പോലും ചന്ദ്രൻ ഇവർക്ക് പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. ചന്ദ്രൻ ഇവർക്ക് കേന്ദ്രഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ കേന്ദ്രഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് വലിയ നേട്ടത്തെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ബന്ധുഗുണവും കൃഷിയിൽ നിന്നുള്ള വരുമാനവും നല്ല ഭാര്യ പുത്രാദികൾ, ദാമ്പത്യ ജീവിത വിജയവും അതുപോലെ തന്നെ നല്ല അനുഭവങ്ങൾ അവർക്ക് കൊടുക്കും. ധനപരമായ നേട്ടം, തൊഴിൽ ഗുണം, അങ്ങനെയുള്ള എല്ലാ നേട്ടങ്ങളും അവർക്ക് നാളത്തെ ദിവസം ചന്ദ്രൻ കൊടുക്കും. ബുധൻ കാര്യമായിട്ട് അവർക്കൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും ബുധൻ കൊടുക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പക്ഷേ ബുധൻ കലാകാരന്മാരെ ശോഭിപ്പിക്കും എന്നുള്ളൊരു മറ്റൊരു പ്രത്യേകതയാണ്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ഈ നാളുകാരായിട്ടുള്ള കലാകാരന്മാരെ നാളത്തെ ദിവസം ശോഭിപ്പിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അവർക്ക് അതിനുള്ള ബുദ്ധിയും കഴിവും ഒക്കെ കൊടുക്കും, അറിവും കൊടുക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാല് ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് അവർക്ക് ആറാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. ബുധൻ ആറാം ഭാവത്തിൽ നിന്നാൽ ശത്രുശല്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ശത്രുക്കൾ മുഖേനയുള്ള ദുരിതങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാക്കും, കലഹ സ്വഭാവത്തെ കൊടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷെങ്കിൽ ചന്ദ്രൻ ഇവർക്ക് ഭാഗ്യഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഭാഗ്യത്താൽ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഇവർക്ക് നാളത്തെ ദിവസം രക്ഷപ്പെടുവാൻ സാധിക്കും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അതായത് ബുധൻ ആറാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ശത്രുക്കൾ ഉണ്ടാകും, ശത്രുവിൻ്റെ ശല്യമുണ്ടാകും, അതുപോലെ തന്നെ രോഗദുഃഖ ദുരിതങ്ങളുണ്ടാകും, കടബാധ്യതകളാൽ പ്രശ്നങ്ങളുണ്ടാകും, സുഖം സ്വസ്ഥത ദേഹനന്മ ഒന്നും അനുകൂലമായി വരത്തില്ല, സ്വസ്ഥതക്കുറവുണ്ടാകും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഈ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിക്കുവാനുമായിട്ട് ബുധൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ കൊടുക്കുമ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടി ചന്ദ്രൻ ഇവർക്ക് ഭാഗ്യഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഈ ജനിച്ച സമയത്ത് ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം ഇവർക്ക് അനുകൂലമാണെങ്കിൽ നാളത്തെ ദിവസം ചന്ദ്രൻ്റെ ഭാഗ്യം കൊണ്ട്, ചന്ദ്രൻ ഇവർക്ക് കൊടുക്കുന്ന ഭാഗ്യം കൊണ്ട് പ്രതികൂലമായ ജീവിതാനുഭവങ്ങളെ തരണം ചെയ്യുവാൻ ഈ നാളുകാർക്ക് കഴിയുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം മീനക്കുറുകാർക്ക് വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പം മീനക്കുറുകാർക്ക് നാളത്തെ ദിവസം കൂടുതലായിട്ടും രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ, ശത്രുതകൾ, ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെയാണ് വന്നു ചേരുന്ന ദിവസമാണ്. പക്ഷേ അതിൽ നിന്നും രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ചന്ദ്രൻ മുഖേനയാണ് കഴിയുന്നത്. അപ്പോൾ ചന്ദ്രൻ ജനിച്ച സമയത്ത് അനുകൂലമാണെങ്കിൽ ഓക്കെ, നാളത്തെ ദിവസം ഇങ്ങനെയുള്ള പ്രയാസങ്ങളിൽ നിന്നൊക്കെ അവർക്ക് രക്ഷപ്പെടുവാൻ കഴിയുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രപരമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം നമ്മുടെ കേരളത്തിൻ്റെ പൊതു ചിത്രത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. കേരളത്തിൽ നാളത്തെ ദിവസം സമാധാനപരമായ രീതിയിൽ തന്നെ നാളത്തെ ദിവസം കടന്നു പോകും. ഇപ്പോൾ ചന്ദ്രൻ നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ കനത്ത പെരുമഴ ഉണ്ടാകേണ്ട സമയമാണ്. പെരുമഴ, ഇടിമിന്നൽ, ഭയങ്കര നാശനഷ്ടങ്ങൾ ഉണ്ടാകേണ്ട ഒരു സമയമാണ്. കാരണം ചന്ദ്രൻ്റെ മേൽ ഈ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ചന്ദ്രൻ ജലരാശിയിൽ കൂടി കടന്നു പോകുന്നൊരു സമയമാണ്. അപ്പോൾ പ്രതികൂലമായ ഭയങ്കര പ്രതിസന്ധി ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ചന്ദ്രൻ രാജയോഗം ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് കാലാവസ്ഥയൊക്കെ നമുക്ക് അനുകൂലമായി പോകും, മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നാളത്തെ ദിവസം മഹാദേവനെ എല്ലാ പ്രിയപ്പെട്ടവരും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം പറഞ്ഞ് നിർത്തുകയാണ്. Master mind of knowledge.